ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് റൊട്ടീനാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണു, പക്ഷേ ഇന്നാണ് പറ്റിയത്. അപ്പോൾ ഞാൻ ദേ ബ്രഷ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മോച്ചു ആണെങ്കിൽ നല്ല ഉറക്കമാണ്. അന്നാമി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അന്നാമി ഇതേ കണ്ട ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇത്ര നേരം നല്ല കരച്ചിലും ലഹളയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം അമ്മ ടി വി വെച്ച് കൊടുത്തതാ കേട്ടോ. അന്നാമി ഇതേ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞതാട്ടോ നേരത്തെ കുട്ടി. എന്നിട്ട് പിന്നെ എനിക്ക് ബ്രഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പേസ്റ്റും ബ്രഷും പിടിച്ചിട്ട് ഇരിക്കണതാട്ടോ ഈ കാണുന്നത്. മോച്ചുവിനെ വിളിക്കി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മോച്ചു ആണെങ്കിൽ നല്ല ഉറക്കമാണ്. അവനെങ്ങനെ വിളിച്ച് എഴുന്നേൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ക്ലാസ്സിൽ പോയി തുടങ്ങേണ്ടതാണ്. അവനെ നേരത്തെ കൂട്ടി എഴുന്നേറ്റ് പോകേണ്ടതാണ്. ഇവനാണെങ്കിൽ പത്ത് മണിക്കാണ് എഴുന്നേൽക്കണത്. മോച്ചു എഴുന്നേക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്തായാലും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നാമ്മയാണെങ്കിൽ ടി വിയുടെ മുമ്പിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിക്കണ കണ്ടു കഴിഞ്ഞാൽ അവൾ ഓടി വരും, അവൾക്ക് ചായ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരയും കേട്ടോ. ഇപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ദിവസമായിട്ട് അന്നമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മോച്ചു കുടിക്കുമ്പോൾ അവൾക്കും വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ വാശി. അതുകൊണ്ട് പിന്നെ എന്തായാലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ എൻ്റെ ഫേസിൽ പിമ്പിൾസൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എനിക്ക് ഒരു ആൻറ്റിബയോട്ടിക് ക്രീം സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്രീമാണ് ഞാൻ പറ്റണത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മുഖത്ത് വീണ്ടും പിമ്പിൾസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സെറ്റാഫിലിൻ്റെ ക്രീമാട്ടോ ഇപ്പോൾ യൂസ് ചെയ്യണത്. അതും പരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൺസ്ക്രീൻ ഇട്ടു. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ സൺസ്ക്രീനിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയണത് എൻ്റെ ഹെയർ കെട്ടി വെക്കണ കാര്യത്തെ പറ്റിയാട്ടോ. പിന്നെ ഞാനതിങ്ങനെ അന്നാമി ഒച്ച എടുത്തുകൊണ്ട് ആ വോയിസ് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത്. അന്നാമി ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ ക്രീമൊക്കെ അടിച്ച് മാറ്റാൻ വേണ്ടിയാണ് എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കണത്. വെറുതെ ഇങ്ങനെ മുഖത്ത് തൂത്തോണ്ടിരിക്കുക, അതിലൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനതെടുത്ത് അവൾക്ക് കൊടുത്തത്. അവൾക്കാണെങ്കിൽ ഇങ്ങനെ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിൽ കായാൻ വേണ്ടി കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. അന്നാമിക്കാണെങ്കിൽ എപ്പോഴും പുറത്ത് പോകണം, പുറത്ത് പോയി കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ പൂച്ചയായിട്ടൊരു മൽപ്പിടുത്തം നടത്തിയതാണ് ഈ കണ്ടത്. അവൾക്കാണെങ്കിൽ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂച്ചയുടെ അടുത്ത് വായോ വായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൂച്ചയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. അന്നാമ്മയാണെങ്കിൽ മോച്ചുവിനെ വിളിച്ച് എഴുന്നേ എഴുന്നേപ്പിക്കുക എഴുന്നേപ്പിക്കുന്നാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കണത്. പക്ഷേ മോച്ചു ഇപ്പോഴൊന്നും എഴുന്നേക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തായാലും അന്നാമ്മയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ തൊട്ട് മോച്ചുവിനെ എഴുന്നേക്കണം, മോച്ചുവിനെ വിളിക്കണം, മോച്ചു അടുത്തിരിക്കണം, അങ്ങനെയൊക്കെ ഒരു ഇതാട്ടോ. എന്താ പറയുക, അവർ കൂടപ്പിറപ്പുകളല്ലേ, അപ്പോൾ അവർക്ക് ആ ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് ദേ ഈ നോക്കിയിരിക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് അന്നാമ്മ ഈ നോക്കിയിരിക്കുന്നത്. ഞാൻ എന്തായാലും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോറാണ് കഴിക്കണത്, വണ്ണം വെക്കാനുള്ള ഒരു തത്രപ്പാടിലാട്ടോ. അതുകൊണ്ട് ദേ ചോറ് എടുത്തിട്ടുണ്ട്. പയറ് കൂട്ടാനായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചൊറുക്കയിലിട്ട മുളകുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വൈറ്റമിൻ്റെ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസമായിട്ട് കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് കൈവേദനയും കാലുവേദനയൊക്കെ വരുമ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് തന്നെ വരും കേട്ടോ. ഇത് നിർത്തി പിന്നെ ഇതിലേക്ക് തന്നെ വരും. ഇതിപ്പോൾ അമ്മച്ചിയുടെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ തയ്ച്ച് കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. എൻ്റെ ചുരിദാർ തൈ വെട്ടിയാണ് അവൾക്ക് ആ ഡ്രസ്സ് തയ്ച്ചേക്കണത്. അത് ഇട്ടുകൊണ്ട് നടക്കായിരുന്നു. ഇത് ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്ന പാവയാട്ടോ അന്നമോൾക്ക്. അന്നമോളുടെ പുതിയ കൂട്ടുകാരിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ബുക്ക് വായിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഞാനൊരു റീൽ ഇട്ടപ്പോൾ പലരും ചോദിച്ചു, നീ ശരിക്കും ബുക്കൊക്കെ വായിക്കുമെന്ന്. ഞാൻ ബുക്കൊക്കെ വായിക്കണ കൂട്ടത്തിലാട്ടോ. അത്യാവശ്യം ബുക്കൊക്കെ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ ഒരു മാങ്ങ ഒരു മാങ്ങ എവിടെന്നോ കിട്ടിയതാട്ടോ. അതിൻ്റെ ഒരു ഒരു കഷ്ണം എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ചക്ക കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ചക്ക തന്നെയാണ് കേട്ടോ, നല്ല പഴുത്ത ചക്ക. എനിക്ക് കൂഴച്ചക്ക ഇഷ്ടമല്ല, വരിക്കച്ചക്ക മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ നല്ല മധുരമുള്ള ചക്ക നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ അത് കുറച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ വെട്ടിക്കൂട്ടി എടുത്തതാട്ടോ, ഞാൻ തന്നെ എടുത്തതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഈ വ്ളോഗ് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അന്നമോൾ കിടന്നുറങ്ങി. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട് സമയം. അന്നമോളെ നമ്മൾ ഉറക്കി കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. മോച്ചുവാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല, അവൻ ഉറങ്ങണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അടുത്ത ദിവസം കാണാം കേട്ടോ.